ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി കൊണ്ടാട്ടത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാവയ്ക്ക കൊണ്ടാട്ടം. അപ്പം നമുക്ക് ഇപ്പം നല്ല വെയിലൊക്കെയല്ലേ, ഈ സമയത്താണ് നമ്മൾ ഇങ്ങനെ കൊണ്ടാട്ടവും കപ്പയൊക്കെ ഉണങ്ങി സൂക്ഷിക്കാറുള്ളത്. അപ്പം നമുക്ക് മഴയൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ ഇരുന്ന് ഉപയോഗിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പം കുറച്ച് നാടൻ പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അധികം മൂപ്പെത്താത്ത പാവയ്ക്കയാണ്. അപ്പം നമുക്ക് കട്ട് ചെയ്തിങ്ങനെ എടുക്കാനായിട്ടൊക്കെ എളുപ്പമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു തടിക്കഷ്ണത്തിൽ വെച്ചിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുവാണ്. അധികം വിളഞ്ഞ പാവയ്ക്ക അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുരുവൊന്നും മൂത്തിട്ടില്ല. ഇങ്ങനെ വട്ടത്തിലങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതുമാണ്. ഇച്ചിരി മൂപ്പുള്ളതാണെങ്കിൽ തന്നെ കുരു ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അത് ഉണങ്ങിക്കഴിയുമ്പോഴേക്കും നമ്മൾ വറുത്തൊക്കെ എടുക്കത്തില്ലേ, അപ്പം നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞെടുക്കുവാണ്. അങ്ങനെ നമ്മൾ പാവയ്ക്ക മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകാനായിട്ട് പാടില്ല. ആദ്യം തന്നെ നമ്മൾ കഴുകി തോർത്തി അതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പുരണ്ട് കിട്ടണം. നമുക്കിനി ഇത് ആവിയിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അല്ലാതെ ഇങ്ങനെ ഇട്ട് വെയിലത്ത് വേണമെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ആവി കയറ്റിയെടുക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിക്കിട്ടും. അതുകൂടാതെ തന്നെ ഞാൻ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടൊരു 10-15 പച്ചമുളക് കൂടെ കീറിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാന്താരിയോ പച്ചമുളകോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അടുത്തായിട്ട് നമുക്കിനി ഇത് വാട്ടാനായിട്ട് ഒരു ഇഡലിത്തട്ടിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. പിന്നെ അതിൻ്റെ തട്ടിറക്കി വെച്ചിട്ട് ഒന്ന് തീ കൂട്ടി വെച്ച് അതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള പാവയ്ക്ക ഒന്നാക്കി കൊടുക്കുവാണ്. അപ്പം മുഴുവനായിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ പാവയ്ക്കയെല്ലാം ഇട്ട് കൊടുത്ത് ചെറിയതായിട്ട് ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഒരു തവി ഉപയോഗിച്ചിട്ട് ഉടയാതെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ആവിയൊന്നും ആയി പോകരുത്, പെട്ടെന്ന് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോവും. ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് ചെറിയൊരു തട്ട് ഇഡലിത്തട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഇട്ട് ഒന്ന് അല്ലാണ്ട് കുടഞ്ഞെടുക്കാൻ സ്ഥലമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ തവി ഉപയോഗിച്ചിട്ട് ഇളക്കിയെടുക്കുന്നത്. നിങ്ങൾ വെക്കുന്ന സമയത്ത് ഇത്തിരിയും കൂടി വലിയ പാത്രമാണെങ്കിൽ എളുപ്പത്തിൽ ഇത് ആവി കയറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ചെറുതായിട്ടൊക്കെ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവൊക്കെ ആയാൽ മതി. കണ്ടില്ലേ, ആവിയൊക്കെ വന്ന് തുടങ്ങി. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്താലും നമ്മൾ അടിയിലുള്ളതെല്ലാം ഇങ്ങനെ ഇളക്കി മുകളിലേക്കാക്കണം. അല്ലെങ്കിൽ അടിയിലുള്ളതെല്ലാം ആവി തട്ടി പെട്ടെന്ന് തന്നെ അവിഞ്ഞു പോകും. അപ്പം കണ്ടില്ലേ, ഈ ഒരു പരുവായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇച്ചിരിയും കൂടി ആറിയതിന് ശേഷം ഒരു ചാക്കിലോ അല്ലെങ്കിൽ തഴപ്പായിലോ ഒക്കെ ഇട്ട് ഉണങ്ങിയെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെയുള്ള വലിയൊരു അടപ്പ് പാത്രത്തിലേക്കാക്കി കൊടുക്കുവാണ്.
അപ്പം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂടൂടെ വെയിലൊക്കെ അടിക്കുമ്പോൾ ഇതിലോട്ട് ചൂട് പിടിച്ചിട്ട് രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഒരു 2-3 ദിവസത്തെ നല്ല വെയിൽ മതി. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നിരത്തി കൊടുക്കാം. ഇതിലേക്ക് പറ്റിയില്ലെങ്കിൽ വേറൊരു പാത്രത്തിലൂടെ നിരത്താം. എനിക്കിപ്പോൾ ഒരു 2-3 പാത്രത്തിലേക്ക് ഇങ്ങനെ നിരത്തിയെടുക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ പാത്രത്തിലൊക്കെ ആക്കിയതിന് ശേഷം വെയിൽ കൊള്ളാനായിട്ട് പുറത്ത് വെച്ചേക്കുവാണ്. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു 3 ദിവസത്തെ വെയിലിൽ ഇത് ഉണങ്ങിക്കിട്ടി. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കാറ്റ് കയറാതെ ഒരു ടിന്നിലാക്കി വെച്ചിട്ട് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾ പാവയ്ക്കൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണങ്ങി സൂക്ഷിക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കൊണ്ടാട്ടത്തെക്കാട്ടിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. നമുക്കിനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊണ്ടാട്ടം ഒന്ന് വറുത്ത് കോരാം. നമ്മൾ ആദ്യം തന്നെ ഒരല്പം മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ മുളകും കൂടെ കീറിയിട്ടില്ലായിരുന്നോ, അപ്പോൾ ഇതെല്ലാം കൂടെ വറുത്ത് കോരിയിട്ട് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും Mahi's world എന്ന എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കൂട്ടുകാർക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.